തിരുവല്ലയിൽ നിന്നും സജിനിയാണ് എഴുതിയിരിക്കുന്നത്.
ശരി.
പ്രോഗ്രാമുകളെല്ലാം സ്ഥിരമായി കാണാറുണ്ട്. കുടുംബപരമായ ചില പ്രശ്നങ്ങൾ അറിയുവാൻ വേണ്ടിയാണ് എഴുതുന്നത്. ഭർത്താവും ഞാനുമായി എപ്പോഴും വഴക്കാണ്. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പല പ്രാവശ്യം കേസ് വരെയായി. ഒത്തുതീർപ്പിൽ പോകുന്നു. ഞങ്ങൾ സന്തോഷമായി ഒരുമിച്ച് പോകില്ലേ? വിവാഹം കഴിഞ്ഞ് 4 വർഷമായി ഇതുവരെ കുട്ടികളുമായിട്ടില്ല. ഈ ബന്ധം നന്നായി മുന്നോട്ട് പോകുമോ? എന്താണ് സജിനിയുടെ വിവാഹ ജീവിതത്തിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ?
രണ്ട് വ്യത്യസ്തങ്ങളായ ധ്രുവങ്ങളിൽ നിന്ന് എത്തിപ്പെടുന്ന ദമ്പതികൾ, അത് പ്രത്യേകിച്ച് ജ്യോതിഷപരമായി ചിന്തിക്കുമ്പോൾ രണ്ട് വ്യത്യസ്ത നക്ഷത്രങ്ങൾ തങ്ങളിൽ, അതിൽ പ്രത്യേകിച്ച് പറയുമ്പോൾ ഇടവരാശിയായ കാർത്തിക നക്ഷത്രവും ചോതി നക്ഷത്രം തുലാരാശിയും ഷഷ്ടാഷ്ടമവുമാണ്. ആറാമത്തെ എട്ടാമത്തെ രാശികളാണ്. അതായത് ഇടവരാശി കാർത്തിക, ഇടവം മിഥുനം കർക്കടകം ചിങ്ങം കന്നി തുലാൻ രാശിയിൽപ്പെട്ട ആറാമത്തെ രാശിയിൽപ്പെട്ട ചോതി നക്ഷത്രം. 6ഉം 8ഉം ചോതി നക്ഷത്രം ഉൾപ്പെടുന്നത് തുലാൻ രാശിയിലാണ്. ഇനി തുലാൻ രാശിയിൽപ്പെട്ടവർ സ്ത്രീയും ഇടവരാശിയിൽപ്പെട്ട പുരുഷനാണെങ്കിലും ഷഷ്ടാഷ്ടമം തന്നെ, അല്ലെങ്കിൽ അഷ്ടമ ഷഷ്ടം തന്നെ. 8ഉം 6ഉം 6ഉം 8ഉം, 6 and 8, 8 and 6. ഷഷ്ടം അഷ്ടമം എന്ന് പറയുന്നത് സംസ്കൃതത്തിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഷഷ്ടം എന്ന് പറയുന്നത് ആറാമത്തെ രാശിയെന്നും അഷ്ടമെന്ന് പറയുന്നത് എട്ടാമത്തെയാണെന്നും ഇത്രയേ ഉള്ളൂ. ആ അഷ്ടമ ഷഷ്ടവും ഷഷ്ടാഷ്ടമ ദോഷവും ഉള്ള ദമ്പതികൾ, അതിപ്രത്യേകിച്ച് ഒരു കാര്യം കൂടിയുണ്ട്. ഈ നക്ഷത്രങ്ങൾ തങ്ങളിൽ അന്തിമരജു എന്ന് പറയുന്ന ദോഷവും കൂടിയുണ്ട്. എന്താണ് അന്തിമരജു? നക്ഷത്രങ്ങൾ തങ്ങളിൽ ആദിമരജു, മധ്യമരജു, അന്തിമരജു, ഈ മൂന്ന് നക്ഷത്രങ്ങൾ വരാതിരിക്കുന്നതാണ് നല്ലത്. ആദിമരജു ഉണ്ടെങ്കിൽ ഏതൊരു സൽക്കർമ്മത്തിൻ്റെയും തുടക്കത്തിൻ്റെയും ആരംഭത്തിൽ കലഹം, വൈരം, യുദ്ധം, മൃതി, ക്ലേശം. മധ്യമരജുവാണെങ്കിൽ ഒരു ജീവിതത്തിൻ്റെ മധ്യകാലഘട്ടത്തിൽ വൈരം, കലഹം, യുദ്ധം, മൃതി, ക്ലേശം, സന്താന ദുഃഖം. അന്തിമരജുവാണെങ്കിൽ ഒരു വിഷയത്തിൻ്റെ പരിസമാപ്തിയിൽ അല്ലെങ്കിൽ അവസാന കാലഘട്ടം, അല്ലെങ്കിൽ ഏതെങ്കിലും സൽക്കർമ്മങ്ങളുടെ ഒടുവിലത്തെ സ്ഥിതിയിൽ കലഹം, വൈരം, യുദ്ധം, മൃതി, ക്ലേശം, സന്താന ക്ലേശം. ഇവ രണ്ടും കൂടെ വരുമ്പം തുടക്കത്തിലോ അവസാനത്തിലോ മധ്യത്തിലോ വേണമെങ്കിലോ ആകാം. അതായത് കലഹവും വൈരവും യുദ്ധവും മൃതിയും ക്ലേശവും എല്ലാം എല്ലാ കുടുംബങ്ങളിലും അല്പമായിട്ടെങ്കിലും ഉണ്ട്, ഇല്ലാതെ വരികയില്ല. അതുകൊണ്ടാണ് ചട്ടിയും കലവും മുട്ടിയും തട്ടിയിരിക്കും, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏകീകരിച്ച് കൊണ്ടുപോകാനായിട്ട് ഉള്ള കാര്യങ്ങൾ പ്രിപ്പയർഡാക്കാനാണ് വിവാഹത്തിന് മുമ്പും മറ്റുമൊക്കെ ചില കൗൺസിലിങ്ങും ഒക്കെ വച്ചിരിക്കുന്നതും വിവാഹശേഷം ചില കൗൺസിലിംഗ് വച്ചിരിക്കുന്നതും ഒക്കെ. പക്ഷേ ഇതൊന്നും വരാതെ മുന്നോട്ട് അവനവൻ തന്നെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നതും കൗൺസിലിങ്ങിൽ കൂടെ മാറിപ്പോകുന്നതും ഒക്കെ അപൂർവമായിട്ടുണ്ട്. ഇത് വരാൻ കാരണം എടവരാശിപ്പെട്ട കാർത്തിക, എടവം മിഥുനം കർക്കിടകം ചിങ്ങം കന്നി തുലാൻ രാശിപ്പെട്ട ചോതി നക്ഷത്രം ആയിട്ടാണ് ഇവർ രണ്ടുപേരുടെയും സജിനി അല്ലേ, അതെ, സജിനിയുടെയും ഭർത്താവിൻ്റെ ഷഷ്ടാഷ്ടമ ദോഷം എന്നാണ്. ഇതിനകത്ത് അഭിപ്രായ ഭിന്നതകളും കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാൻ വയ്യാത്ത നിലയിലേക്ക് വരുമെന്നാണ്. അത് ഷഷ്ടാഷ്ടമം കൊണ്ട് മാത്രമല്ല, അന്തിമ രജുദോഷവും കൂടിയുണ്ട്. ഈ രജുദോഷവും കൂടെ വരുന്നത് കൊണ്ട് രജുദോഷത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ 3 വിരൽ സമമായി നാം സങ്കല്പിച്ചുകൊണ്ട് അശ്വതി മുതൽ രേവതി വരെ ആരോഹണ അവരോഹണ ക്രമത്തിൽ എണ്ണുമ്പോൾ ദമ്പതികളുടെ അല്ലെങ്കിൽ കമിതാക്കളുടെ അല്ലെങ്കിൽ ലിവിങ് ടുഗദർ ഉള്ളവരുടെ അല്ലെങ്കിൽ ഇണകളുടെ, കുറച്ചു കാലോടെ മുന്നോട്ട് പോയാൽ അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ലിവിങ് ടുഗദറും ടുഗദർ ലിവിങ്ങും ഗാന്ധർവവും സ്വയംവരവും സംബന്ധത്തിൻ്റെയും ഒക്കെ ഭാഷ മാറി വേറെ ഇണ എന്നുള്ള നിലയാവും. നക്ഷത്രങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നില്ല, ഫലത്തിനും മാറ്റങ്ങൾ വരുന്നില്ല. പേരുകൾക്കൊക്കെ അനുഭവത്തിൻ്റെ പേരുകൾക്കൊരു മാറ്റം. ഒന്ന് ചിന്തിച്ചാൽ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര. അപ്പോൾ കാർത്തിക നക്ഷത്രം മൂന്നാമത്തെ വിരലിലാണ്. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി. അപ്പോൾ ചോതി നക്ഷത്രവും കാർത്തിക നക്ഷത്രവും മൂന്നാമത്തെ വിരലിൽ, അതായത് അന്തിമ വിരലിൽ ടച്ച് ചെയ്യുന്നതുകൊണ്ട് ഈ അന്തിമ രജു ദോഷക്കാർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ട് വരും. കാരണം ഈ നക്ഷത്രങ്ങൾ തങ്ങളിൽ അന്തിമരജുവും ഷഷ്ടാഷ്ടമവും അല്ലെങ്കിൽ അഷ്ടമഷഷ്ടവും കൂടി നിൽക്കുന്നതിനാൽ 2-3 പ്രബല ദോഷങ്ങൾ ഒന്നിച്ചു വരുന്നതിനാൽ അവർ പിറവിയാലേ തന്നെ അല്ലെങ്കിൽ കണ്ടുമുട്ടുന്നതിന് മുമ്പേ തന്നെ വ്യത്യസ്ത അഭിരുചി, വ്യത്യസ്ത താല്പര്യം, വ്യത്യസ്ത ബുദ്ധി, ചിന്ത, പൈതൃകം, പാരമ്പര്യം, സംസ്കാരം. താൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പ് എന്ന ചിന്ത രണ്ടു പേർക്കും ഉണ്ടാവും. ആരും വിട്ടുവീഴ്ചകൾ ചെയ്യുകയില്ല. മുയലിന് കൊമ്പുമില്ല, മുയലിനെ പിടിച്ചിട്ടുള്ളത് വേറെ, അതല്ല, ഒരു ഉപമയാണ് പഴമക്കാർ പറയുന്നത്.
അവനവനെടുക്കുന്ന തീരുമാനങ്ങളിൽ നിന്ന് കുലുങ്ങത്തില്ല. അങ്ങനെ കുലുങ്ങാതിരുന്നാൽ പിന്നെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവും? വിട്ടുവീഴ്ചകളിലൂടെയല്ലേ കുടുംബം പോവുള്ളൂ. രണ്ട് വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ വിട്ടുവീഴ്ചകൾ ചെയ്യാനും അഡ്ജസ്റ്റ് ചെയ്യാനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഇത് കോടതി ഡൈവേഴ്സായിട്ട് വിടുകയാണ് ചെയ്യുന്നത്. ഇതിന് മക്കളുണ്ടാവാനുള്ള തടസ്സങ്ങളും കാലതാമസങ്ങളും വരും. ഇതിയാനുമായിട്ട് മുന്നോട്ട് പോയി ഇതിയാൻ്റെ ഒരു കുഞ്ഞിനെ ചുമക്കാൻ എനിക്കിത് താല്പര്യമില്ല എന്ന് പെണ്ണുങ്ങൾ പറയും. ഇവളിലൊരു കുഞ്ഞിനെ ഉണ്ടാക്കി മുന്നോട്ട് നേരാമണ്ണം പോകുമെന്ന് എനിക്കും പ്രതീക്ഷയില്ല. ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് ഓരോ ദിവസവും പുതിയ പുതിയ അഭിപ്രായ വ്യത്യാസങ്ങളും അതിന് എലത്താളം വീശുന്ന വീട്ടുകാരും എല്ലാം ഉണ്ടാവും. അപ്പോൾ കൂടുതൽ കൂടുതൽ വഷളാകുക. മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ ഐകമത്യം, സംവാദം, ഉമാമഹേശ്വരം എന്നീ പ്രതിവിധികൾ ചെയ്ത് ശിവപാർവതി പ്രാണപ്രതിഷ്ഠ ചെയ്യുക. മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്നാണ് ദൃഢമായിട്ട് ഉദ്ദേശമെങ്കിൽ ജ്യോതിഷൻ്റെ സഹായമൊന്നും വേണ്ട, നേരെ കോടതിയിലേക്ക് പോയി ഡൈവോഴ്സ് മേടിച്ചാൽ മതി. യോജിക്കത്തക്ക രീതിയിൽ ഒരു ഏകീകൃത കാര്യം വന്നാൽ പോലും തൽക്കാലം അവർ പറഞ്ഞങ്ങ് യോജിപ്പിലെത്തുമെങ്കിലും ആ സ്റ്റേജിൽ നിന്ന് മാറുമ്പം അവർ പിണങ്ങും, അവർക്കൊന്നിക്കാൻ ഒക്കുന്നില്ല. ഇതിനാണ് ഈ പറഞ്ഞ പ്രതിവിധികളൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറയുന്നത്. ഇതിന് താല്പര്യമുണ്ടെങ്കിൽ ആ പ്രതിവിധികൾ ചെയ്യുക.